ഞാനിന്ന് രാത്രി ഈ ദേശത്ത് വന്നുകൂടിയ ഇടവക സമൂഹത്തോട് ചോദിക്കുക, നിങ്ങൾ സർവേ നടത്തിയിട്ടുണ്ടോ? നിങ്ങളുടെ ഇടവകയിൽ കിടപ്പാടമില്ലാത്തവരുണ്ടോ? കെട്ടുപ്രായം കഴിഞ്ഞ കുഞ്ഞുങ്ങളുണ്ടോ? ചികിത്സിക്കാൻ പണമില്ലാത്ത രോഗികളുണ്ടോ? ജീവിതം വഴിമുട്ടിപ്പോയവരുണ്ടോ? തകർന്ന ജീവിതങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആരാധിച്ചിട്ട് കാര്യമില്ല. സ്വർഗമത് കാണില്ല, അത് കടാക്ഷിക്കുകയുമില്ല, അനുഗ്രഹവും വരില്ല. അതുകൊണ്ട് ദൈവമക്കളെ, അന്ധത മാറണം. ഈ രാത്രി ഈ ബർത്തിമായി എന്ന പാവപ്പെട്ട മനുഷ്യൻ എന്നെയും നിങ്ങളെയും പിടിച്ച് ഉലയ്ക്കുകയാണ്. അലക്കി പിഴിയുന്നത് പോലെ നമ്മെ അവൻ പിഴിയുകയാണ്. നിങ്ങൾ അന്ധരാണ്, നിങ്ങൾ അന്ധരാണ്, നിങ്ങൾ അന്ധരാണ്, നിങ്ങൾക്ക് കാഴ്ചയില്ലെന്ന് ബർത്തിമായി അട്ടഹസിക്കുമ്പോ എനിക്ക് കാഴ്ചയുണ്ടെന്ന് പറയാനുള്ള ആർജവം സമ്പാദിക്കണം. ഈ കൺവെൻഷൻ കഴിഞ്ഞ് മടങ്ങിച്ചെന്നാൽ നിങ്ങൾ ആദ്യം നടത്തേണ്ടത് ഇടവകയുടെ സർവേയാണ്. ബഹുമാനപ്പെട്ട പട്ടക്കാരെല്ലാവരും ഇത് കേട്ടുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇടവകയിൽ തകർന്നു കിടക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ പണിയണം. അന്ധത മാറട്ടെ. നമ്മളെയും നമ്മുടെ സുഖങ്ങളെയും അല്ലാതെ അതിന്റെ പുറത്ത് വല്ലതും കാണാൻ ഇന്നോളം നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? സ്വാർത്ഥതയാൽ അന്ധരാക്കപ്പെട്ട ഒരു പറ്റം ജനതയാണ് ഈ കാലഘട്ടത്തിൽ ഈ ലോകത്ത് ജീവിക്കുന്നത്. പാടുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, ആഘോഷമായി പലതും ചെയ്യുന്നുണ്ട്. ദൈവമക്കളെ, യോഗസ്ഥലത്ത് പോകുന്നുണ്ട്, യോഗം നടത്തുന്നുണ്ട്, സംഘാടകരായി വർത്തിക്കുന്നുണ്ട്, പാടുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ നിനക്ക് കാഴ്ചയുണ്ടോ?